Hi,
Hello,
exploring the unexplored എന്ന മറ്റൊരു സെഗ്മെന്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഇറങ്ങിയത് ബോണക്കാട് എക്സ്പ്ലോർ ചെയ്യാനാണ്. അറിയാമായിരുന്നു ബോണക്കാടത്തേക്ക് നമ്മളെ കടത്തിവിടത്തില്ല എന്ന്. എങ്കിലും ഒരു അറ്റംപ്റ്റ് നടത്തി നോക്കുക. ശനിയാഴ്ചയാണ്.
ചിലപ്പോൾ ബിരിയാണി ചിലപ്പോൾ ബിരിയാണി കിട്ടിയാലോ എന്ന് കരുതി
അതെ അതെ, ശനിയാഴ്ചയാണ്. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ബൈക്കുമായിട്ടൊന്ന് റൈഡ് ചെയ്യാൻ ഇറങ്ങിയതാണ്. ബോണക്കാട് പ്രതീക്ഷിച്ച പോലെ തന്നെ അവിടുത്തെ ചെക്ക് പോയിന്റിൽ ഞങ്ങളെ തടഞ്ഞു നിർത്തുകയും അതെ നാണക്കേട് നാ നാണിച്ച് തിരിച്ചു വന്നു.
തിരിച്ചു വരേണ്ടി വന്നു. ഇളിപ്പ്യരായി തിരിച്ചു വന്നു തിരിച്ചു വന്നു.
തിരിച്ചു വന്നപ്പോൾ വിതുര എത്തിയപ്പോൾ വിശന്നു, ഒരു പോത്ത് ബിരിയാണി അടിച്ചു.
നാണക്കേടും വിശപ്പും.
പിന്നെ ഒരു പൊറോട്ടയും ബീഫും അടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇനി എങ്ങോട്ട് പോകണം എന്നാലോചിച്ചിട്ടുണ്ട്. നമ്മൾ മാപ്പ് എടുത്ത് നോക്കി. അപ്പോൾ തൊട്ടടുത്തൊരു വെള്ളച്ചാട്ടം, thavakkal vellachattam, അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാം.
തവക്കൽ തവക്കല
thavakkal എന്നാണ് ഗൂഗിൾ മാപ്പിൽ കണ്ടത്. ഗൂഗിൾ മാപ്പിൽ ഒരു ഫോട്ടോ പോയിന്റ് കണ്ടു, നേരെ വെച്ച് പിടിച്ചു, ഇങ്ങെത്തി.
വിതുരന്ന് ലെഫ്റ്റിലോട്ട്.
വന്നപ്പോൾ യാത്ര ഈ യാത്ര ചെയ്തത് ഒട്ടും നഷ്ടമായില്ല എന്നാണ് തോന്നിയത്. വളരെ മനോഹരമായൊരു വെള്ളച്ചാട്ടം. വീക്കെൻഡ് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയ സ്ഥലമാണ്. ഞങ്ങൾ സ്വിമ്മിങ്ങിൽ അല്ലെങ്കിൽ കുളിക്കാനുള്ള കോസ്റ്റ്യൂംസ് ഒന്നും കൊണ്ടുവന്നില്ല, അല്ലെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങി കുളിച്ചിട്ടേ പോവുള്ളൂ.
ഇവിടെ ആൾക്കാർ വന്ന് കുളി അങ്ങനെ നമുക്കറിയില്ല. അതുകൊണ്ട്
അല്ല അല്ല ഇവിടെ എല്ലാവരും കുളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാര്യം പക്ഷേ ഡേഞ്ചറസ് ആയിട്ടുള്ള പ്ലേസ് ആണ്. നല്ല ആഴമുള്ള സ്ഥലമായിട്ട് തന്നെ തോന്നുന്നുണ്ട്.
കല്ലാറിന്റെ പാർട്ടായിരിക്കും.
കല്ലാറിൻ്റെ പാർട്ടാണ്. അപ്പോൾ ഇവിടുത്തെ എത്രമാത്രം ഡേഞ്ചർ ആണെന്ന് അറിയില്ല. പക്ഷേ ഇവിടെ ചെറിയ സ്ഥലങ്ങളുണ്ട്. ഇപ്പുറത്തുള്ള സ്ഥലങ്ങളിലൊക്കെ സിമെന്റ് കെട്ടി അടച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് കുളിക്കാം. നിങ്ങളിത് ഈ വീഡിയോ മുഴുവൻ ഒന്ന് കണ്ടു നോക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വളരെ ഷോർട്ട് വീഡിയോ ആണ്.
സാധാരണ ഗൂഗിൾ അമ്മായിയോട് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്കുള്ള വഴി ചോദിച്ചാൽ വഴി തെറ്റിച്ച് വേറെ എവിടെയെങ്കിലും കൊണ്ടെത്തിക്കാറാണ് പതിവ്. പക്ഷേ ഇത്തവണ പതിവ് തെറ്റിച്ചുകൊണ്ട് അമ്മായി ഒരു സ്ഥലം പറഞ്ഞു, ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. അടിപൊളി സീനായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു ഇത്. ഇവിടേക്ക് വരുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ Ponmudi യിലേക്ക് പോകുന്ന വഴി വിതുര ചന്തമുക്കിൽ നിന്ന് ലെഫ്റ്റിലേക്ക് ചെറിയൊരു റോഡുണ്ട്. രണ്ട് സൈഡിലും റബ്ബർ തോട്ടങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ റോഡുണ്ട്. അവിടെ നിന്ന് ഒരു കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ മനോഹരമായിട്ടുള്ള ഒരു waterfall ഇലേക്ക് എത്താൻ പറ്റുന്നതാണ്. പോവാ എന്റെ പൊന്നു തീ വഴി ഇത്രയേ ഉള്ളൂ. ഇതുവരെ പോകാൻ പറ്റും. ഇവിടെ ഇങ്ങനെ പണി നടക്കുന്നത് കൊണ്ട് ഇതുവരെ പോകാൻ പറ്റും. പക്ഷെ സീനിയ സ്ഥലം കേട്ടാ. ഇപ്പം ഓ ശില്പി പണി നടക്കും.
ചവിട്ടില്ലേ?
ഇത് കല്ലാറിന്റെ പാർട്ടാണേക്കാ. ഏ
ആ
ഇവിടെ എന്ന് തോന്നണ വെള്ളം കയറണം കേട്ടാ മഴയത്ത്.
അതോ
എന്റെ എടേ അമ്പമ്പമ്പോ അങ്ങോട്ട് പോകാൻ പറ്റൂലേ? ഉണങ്ങിക്കാ സിമെന്റ് ചവിട്ടാ.
ഉണങ്ങിയില്ല ഉണങ്ങിയില്ല.
ആഹാ, നല്ല ശാന്തമായി ഒഴുകുന്ന ഒരു വെള്ളച്ചാട്ടം. നമ്മൾ പക്ഷേ ഇതിന് ഒരുപാട് അപകടങ്ങൾ ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇപ്പോൾ വേനലായതുകൊണ്ട് വെള്ളം കുറവാണ്, അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും തോന്നില്ല. പക്ഷേ മഴ സമയത്ത് ഇവിടെ ഒളിഞ്ഞിരിക്കുന്നൊരു അപകടമുണ്ട്. അതെന്താണെന്നുള്ളത് ഞങ്ങൾ വീഡിയോയിൽ ലാസ്റ്റ് കാണിക്കുന്നതാണ്. ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു അതിനെപ്പറ്റി. പക്ഷേ പിന്നീട് ഞങ്ങൾ ഈ സ്ഥലത്ത് പോയെന്നും ഇതിൻ്റെ ഫോട്ടോസൊക്കെ കാണിച്ചപ്പോൾ ഫ്രണ്ട്സ്, ഇതിന് മുന്നേ പോയിട്ടുള്ള ഫ്രണ്ട്സും അതിന് പരിസരത്തുള്ളവരൊക്കെയാണ് പറഞ്ഞത് ഇവിടെ ഇങ്ങനൊരു അപകടം ഉണ്ട് എന്നുള്ള കാര്യം, പ്രത്യേകിച്ച് മഴ സമയത്ത്. നമ്മൾ വാട്ടർഫോളേ പ്ലാൻ ചെയ്ത് വന്നതല്ല, അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റേതായ തയ്യാറെടുപ്പൊന്നും എടുക്കാതെയാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ വാ, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഇത്രയും വെയിലത്ത് യാത്ര ചെയ്ത് ക്ഷീണിച്ചാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഈ തണുത്ത വെള്ളത്തിലിറങ്ങിയപ്പോൾ എന്ത് രസമായിരുന്നു, എന്ത് എന്തൊരു റിഫ്രഷ്മെൻ്റ് ആയിരുന്നു. നല്ലൊരു നല്ല തണുത്ത വെള്ളമായിരുന്നു. മലമുകളിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ, അപ്പോൾ നല്ല തണുത്ത വെള്ളമായിരുന്നു. ഇത് കല്ലാറിൻ്റെ പാർട്ടാണ്. വാമനപുരം നദിയിലേക്കാണ് പോകുന്നത്. പിന്നെ സ്വാഭാവികമായി മറ്റെല്ലാ നദികളെയും പോലെ തന്നെ അറബിക്കടലിനോട് ചേരുന്ന ഒരു നദി കൂടിയാണിത്. ഇക്ക അതിൻ്റെ മുകളിലൊക്കെ വലിഞ്ഞു കയറിയിട്ടുണ്ടായിരുന്നു. അത് ഇത്തിരി സ്ലിപ്പറി ആയതുകൊണ്ട് ഞാൻ പേടിച്ച് കയറിയില്ല. പക്ഷെ ഞാൻ നിൽക്കുന്നതിൻ്റെ ഒരു സൈഡിലായിട്ടിങ്ങനെ ഞാൻ നിൽക്കുന്നില്ലേ, അതിങ്ങനെ സിമൻറ്റ് കെട്ടി അടച്ചിരിക്കുന്നതാണ്. നമുക്കപ്പോൾ ഈ ആ സൈഡിൽ നിന്ന് വീഴുന്ന വെള്ളത്തിൻ്റെ താഴെ ഇരുന്ന് നമുക്ക് കുളിക്കാനൊക്കെ വലിയ ഡേഞ്ചർ ഇല്ലാത്തൊരു സ്ഥലം. ഒരു ടബ് പോലെ അല്ലെങ്കിൽ ഒരു സ്വിമ്മിംഗ് പൂൾ പോലെ ഇങ്ങനെ കെട്ടിയിരിക്കുന്നതാണ്. അവിടെ വലിയ പ്രശ്നമില്ല. പക്ഷേ ഇപ്പുറത്ത് കൂടെ വരുന്ന ഈ പാറയിൽ നിന്ന് ചാടി വരുന്ന വെള്ളം ത്തിൻ്റെ ആ ഭാഗം താഴ്ചയുള്ളതാണ്, ഇത്തിരി ഡേഞ്ചർ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ അവിടെ താഴെ നിന്ന് വിളിച്ച് പറയുമായിരുന്നു, ഇങ്ങോട്ട് വാ മനുഷ്യ എന്ന് ഞാൻ പറയുമായിരുന്നു. ഇത് ഇത്തിരി ഡേഞ്ചർ ആയിട്ടുള്ളൊരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി. എന്നിട്ട് അപ്പോൾ ഇപ്പോൾ ഇക്ക നിൽക്കുന്നത് വാട്ടർഫോളിൻ്റെ മുകളിലായിട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ പുറകിലായിട്ട് ആ നല്ലൊരു വലിയൊരു ആറ് കാണാൻ പറ്റുന്നുണ്ട്.
ഞാൻ വിളിക്കാം. ഞാനാണിപ്പോൾ വേറൊരു unexplored ആയിട്ടൊരു വെള്ളച്ചാട്ടം കണ്ടു. അവിടെ ഞാൻ ഇപ്പൊ നിൽക്കുന്നത് ഓ ഓക്കെ. വാ, കയറുക. വീഴൂല, പതുക്കെ പിടിച്ച് കയറുക.
ഞങ്ങളിപ്പോൾ ഇരിക്കുന്ന ഈ ഒരു സ്ഥലമില്ലേ, ഇവിടെ ഇങ്ങനെ സിമൻറ്റ് കെട്ടി അടച്ചിട്ടുണ്ട്. ഒരു ടബ് പോലെ അല്ലെങ്കിൽ ഒരു സ്വിമ്മിംഗ് പൂൾ എന്ന് വേണമെങ്കിൽ പറയാം, നാച്ചുറൽ സ്വിമ്മിംഗ് പൂൾ പോലെയൊക്കെ ഇങ്ങനെ കെട്ടി അടച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് കുളിക്കാനൊക്കെ ഇറങ്ങാനൊക്കെ പറ്റുന്നൊരു സ്ഥലമാണ്. സ്വിമ്മിങ് അറിയാത്തവർക്കൊക്കെ ഇറങ്ങാൻ പറ്റും. പക്ഷേ അപ്പുറത്തെ സൈഡിൽ കാണുന്നത് ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നല്ല ആഴമുണ്ട് അവിടെ. ഇവിടെ ചെറിയ പാറയിൽ ഇവിടുന്ന് വരുന്നത് വലിയ പ്രശ്നമില്ല, താഴ്ചയൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. ഇവിടെ നല്ല നമ്മൾ കുറേ സമയം നമ്മളവിടെ ഇരുന്നു, നല്ല നല്ല റിഫ്രഷ്മെൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ റൈഡിങ് ജാക്കറ്റും ഹെൽമെറ്റും ഒക്കെ മാറ്റിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ തനി സ്വഭാവം ഇവിടെ എടുത്തിരിക്കുകയാണ്. നല്ല നല്ലൊരു waterfall, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നമുക്കൊരു മനോഹരമായിട്ടുള്ളൊരു waterfall കണ്ടപ്പോൾ ഉള്ളൊരു ഒരു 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 എന്താ പറയുക ഒരു സന്തോഷം. പക്ഷേ കല്ലാറാണ്, വിശ്വസിക്കാൻ പറ്റില്ല, എപ്പോഴാണ് സ്വഭാവം മാറുന്നതെന്ന് പറയാൻ പറ്റാത്തൊരു സ്ഥലമാണ് kallar. അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നവർ സ്വന്തം റിസ്കിൽ പോവുക.
ഡീഹൈഡ്രേഷൻ സംഭവിക്കാതിരിക്കേണ്ടത് റൈഡേഴ്സിന് എപ്പോഴും അത്യാവശ്യമായിട്ടുള്ള സാധനമാണ്. ഓൾവേസ് ഹൈഡ്രേറ്റ്. ഓക്സിജൻ പോലെ തന്നെ വെള്ളവും അത്യാവശ്യമാണ്.
അങ്ങനെ നമ്മൾ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അപ്പുറത്തെ സൈഡിലായിട്ട് രണ്ട് പയ്യന്മാർ, ബംഗാളിൽ നിന്ന് വന്ന രണ്ട് പയ്യന്മാർ, ചെറിയ പയ്യന്മാർ, പത്തിരുപത്തഞ്ച് വയസ്സൊക്കെ വരുള്ളൂ. അവരവിടെ അപ്പുറത്തെ ആ സൈഡിൽ നിന്ന് അവിടെ എന്തോ പണിയായിട്ട് നിൽക്കുമായിരുന്നു. അവർ തിരി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുളിക്കാനായിട്ട് ഇറങ്ങി വരുന്ന കാണുന്നുണ്ടായിരുന്നു. അവരവിടെ തുണി കഴുകുന്നു, കുളിക്കുന്നു, സ്വിം ചെയ്യുന്നു ഒക്കെ ചെയ്യും. അപ്പം നമ്മളിങ്ങനെ ചോദിക്കുന്നു, ഇവിടെ ഡേഞ്ചറാണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലാവുന്നില്ല, അവർ മലയാളം വലുതായിട്ട് പിടിയില്ല. അപ്പം ഹിന്ദി മാത്രമേ അവർക്ക് അറിയാവൂ. ബംഗാളിൽ നിന്ന് വന്നതാണെന്ന് പറഞ്ഞു. എന്നിട്ട് അവരിങ്ങനെ അങ്ങോട്ടേക്ക് നീന്തുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ നീന്തി നീന്തി ആ വലിയ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഭാഗത്തേക്ക് വന്നു. അപ്പോഴാണ് ഞങ്ങൾ ആ ഒരു ഡേഞ്ചറായിട്ടുള്ള ഒരു സംഭവം കണ്ടത്. അതെന്താണെന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം.
ആ ഈ പയ്യന്മാരങ്ങനെ നീന്തി നീന്തി ഈ പാറയുടെ അവിടെ വരെ എത്തി. എന്നിട്ട് ഞങ്ങൾ നോക്കിയപ്പോൾ ഒരാൾ ആ പാറയിലെ ആ ഒരു ഹോളിലൂടെ ഇറങ്ങി താഴെ ഒരു ഗ്യാപ്പ് കാണുന്നില്ലേ, ആ ഗ്യാപ്പിലൂടെ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ മാറി മാറി ചെയ്യുന്ന കണ്ടിട്ട് ഞങ്ങൾ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ട് വീഡിയോ എടുക്കാൻ കുറേ സമയം നമ്മൾ നോക്കി ഇവരെന്താ ചെയ്യുന്നതെന്ന്. എന്നിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കാൻ എടുക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും അവർ കുറച്ചുകൂടി സാഹസികത കാണിക്കാൻ തുടങ്ങി. അതേ ഒരാൾ അതിൻ്റെ ഗ്യാപ്പിലേക്ക് കയറിപ്പോയി, മറ്റേ ആൾ അവിടെ നിന്ന് അവിടെ നിൽക്കുന്നു. പക്ഷെ ഞങ്ങൾക്ക് പേടി തോന്നി, രണ്ട് രണ്ടിനെയും കുറച്ച് സമയം കാണാനില്ലായിരുന്നു ആ ഗ്യാപ്പിൽ, ഇനി അകപ്പെട്ട് പോയോ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും അവിടെ നിന്ന് ഇറങ്ങി വന്നു. അപ്പോൾ ഇത് അറിയാൻ പറ്റുന്നവർക്ക് ഈസി, അറിയാൻ പറ്റ പറ്റാത്തവർക്ക് വളരെ പാടെന്ന് പറയും പോലെ അവർ കയറുന്നു ഇറങ്ങുന്നു, ഭയങ്കര ഷോ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ വെള്ളം ഇല്ലാത്തത് കൊണ്ട് ഈ ആ ഗ്യാപ്പിലുള്ള ആ ഹോള് നമുക്ക് ആ പാറയുടെ ഇടയിലുള്ള ആ ഹോള് കാണാൻ പറ്റും. പക്ഷേ മഴ സമയത്ത് അങ്ങനെയല്ല, ഇവിടെ മൊത്തത്തിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുമല്ലേ ചെയ്യുന്നത്. അപ്പോൾ ചില അതിസാഹസികമായിട്ട് ചെയ്യുന്ന ആൾക്കാർ ഇവിടെ നിന്ന് നടന്ന് അപ്പുറത്തേക്ക് പോകും. പോകുമ്പോൾ ആ ഗ്യാപ്പിൽ അകപ്പെട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞതും ആ പയ്യന്മാർ നീന്തി ദേ പോണു അങ്ങ് പോയി. അപ്പോൾ അവർക്കിത് തന്നെയായിരുന്നു പണി, ഇവിടെ നിന്ന് അങ്ങോട്ട് നീന്തും, അവിടെ നിന്ന് ഇങ്ങോട്ട് നീന്തും, അത് കഴിഞ്ഞ് ആ പാറയുടെ ഇടയിൽ കയറും, ഇതൊക്കെയായിരുന്നു പണി. അങ്ങനെയാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതും നമ്മൾ അവിടെ നിന്ന് തിരിച്ച് പോരുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ പോകുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. അധികം സാഹസികത ഒന്നും കാണിക്കാതെ പോയി കുളിച്ചിട്ട് വരുവാണെങ്കിൽ കുഴപ്പമില്ല. കാര്യം കല്ലാറാണ്. Ponmudi യിൽ എപ്പോഴെങ്കിലും മഴ പെയ്യുമ്പോൾ, അപ്രതീക്ഷിതമായ എങ്ങാനും മഴ പെയ്യുവാണെങ്കിൽ താഴേക്ക് വെള്ളം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ കല്ലാറിൽ വെള്ളം കയറുന്നതൊക്കെ, നോക്കി നിൽക്കെ വെള്ളം കയറുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ thavakkal waterfall ഇൻ്റെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. Thank you for watching. Bye the bye.